Divyas vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ, ഇന്ന് മുരിങ്ങയില കൊണ്ടൊരു നല്ലൊരു നാടൻ കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ചെറുപയർ പരിപ്പിട്ടാണ് ഈ മുരിങ്ങയില കറി വെക്കാൻ പോകുന്നത്. ഇതെല്ലാം നമ്മുടെ വീടുകളിലെല്ലാം ഉള്ളതാണ് ഈ മുരിങ്ങയില. വിഷാംശമൊന്നുമില്ല, നല്ല ഗുണമുള്ള സാധനമാണ്. മാർക്കറ്റിലെങ്ങും കിട്ടാൻ സാധ്യതയില്ല. പിന്നെ നമ്മൾ ഇത് വീട്ടിലുള്ളത് കൊണ്ട് നല്ല രീതിയിൽ ഇത് കഴിക്കാം. നമുക്കെന്തായാലും ഇതെങ്ങനെയാണ് കറി വെക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇപ്പം ഞാൻ ഈ മുരിങ്ങയിലയുടെ ഇലയെല്ലാം പിച്ചിയിടുകയാണ്. നമ്മൾ നോക്കണം, ചിലന്തിയോ എന്തേലും ഉണ്ടോ എന്നെല്ലാം നോക്കി വേണം ഇത് പിച്ചിയിടാൻ. നമ്മൾ ഇതിൽ ചേർക്കാനുള്ള പരിപ്പെടുക്കുകയാണ്. പരിപ്പ് ഇവിടെ നമ്മൾ നേരത്തെ അലപാക്കി വെച്ചതുകൊണ്ട് അതാണ് എടുക്കുന്നത്. പയർ ഒരു മൂന്ന് കൈ. ഇതിനി കഴുകി വൃത്തിയാക്കണം. പരിപ്പും മുരിങ്ങയിലയെല്ലാം വേവിക്കാൻ പോവാണ്. പരിപ്പൊന്നിടാം. അതിൻ്റെ കൂടെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മുരിങ്ങയില ഇടാം. നമ്മളതിനൊപ്പം പുളിക്കായിട്ട് ഒരു മാങ്ങ അരിഞ്ഞിടുന്നുണ്ട്. ഞാനിതിനകത്ത് ഒന്നര മാങ്ങ ഇട്ടിട്ടുണ്ട്, കാരണം പുളി കുറഞ്ഞ മാങ്ങയായതുകൊണ്ടാണ്. പുളിയുള്ളതാണെങ്കിൽ ഒരെണ്ണം മതി. അതിൻ്റെ കൂടെ പരുവത്തിന് ഉപ്പ് ചേർക്കാം. ഇനി ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം, ഇത് ഈ മുരിങ്ങയില നികക്കെ വെള്ളം ഒഴിക്കണം.
ശ്രദ്ധിക്കേണ്ട കാര്യം.
മഞ്ഞൾപ്പൊടി, അല്പം വെളിച്ചെണ്ണയും ചേർക്കാം. ഇനി പച്ചമുളകിന് പകരം ഞാൻ രണ്ട് കാന്താരിയാണ് ഇടുന്നത്. രണ്ട് മൂന്ന് കാന്താരി കീറിയാണ് ഇടാം. നമുക്കിത് അടച്ച് വേവിക്കാം. നമുക്ക് ജാറിലേക്ക് വെളുത്തുള്ളി ഇടാം. പരുവത്തിന് തേങ്ങ, അല്പം മുളക് പൊടി, ഇത്രയും ചേർത്ത് അരച്ചെടുക്കാം.
അരപ്പ് നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. നമ്മുടെ പരിപ്പും മുരിങ്ങയിലയും വെന്തോ നോക്കാം. മുരിങ്ങയിലയും ചെറുപയറും വെന്തിട്ടുണ്ട്. നാല് വിസിലാണ് അതിൻ്റെ പരുവം. നമ്മൾ മീഡിയം ഫ്ലെയിമിട്ട് വീണ്ടും അത് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് അരപ്പിടാം. അരപ്പിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി ഒരു ചെറിയ തിള മാത്രം. തേങ്ങ ഒത്തിരി തിളയ്ക്കാൻ പാടില്ല. അല്പം വെള്ളം ചേർത്ത് മഴക്കിയെടുക്കുന്നുണ്ട്. നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. നമുക്കിനി അത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കടുക് വറക്കാം. കടുക് ഒഴിക്കാം. ഇപ്പോൾ നമ്മുടെ മുരിങ്ങയില പരിപ്പ് ചേർത്ത് വെച്ച കറി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. വീണ്ടും അടുത്തൊരു കറിയുമായിട്ട് നമ്മൾ കാണുന്നവരേക്കും നന്ദി, നമസ്കാരം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.